ഹായ് ഫ്രണ്ട്സ്, Florasz Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പ്രോട്ടീൻ ധാരാളം അടങ്ങിയ ഒരു വെറൈറ്റി ഹെൽത്തി പായസമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല രുചിയുള്ളൊരു പായസമാണിത്. സദ്യ സ്പെഷ്യൽ പായസമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. പലതരം പായസങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിലേറ്റവും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള പായസമാണ് ഈ ഒരു പായസം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ പരിപ്പ് ഇതിലിട്ട് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പോൾ ദേ ഞാനിവിടെ പരിപ്പ് നല്ലതുപോലെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാനായിട്ട് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയിട്ടുണ്ടാവും. ഇപ്പോൾ ദേ വെള്ളമൊക്കെ നല്ലതുപോലെ വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ പരിപ്പ് ഇതിൽ കിടന്ന് നന്നായി ഒന്ന് ഫ്രൈ ആയി വരണം. ഇപ്പോൾ ദേ കടലപ്പരിപ്പൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി വരുന്നുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2.75 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത അതേ കപ്പിൽ തന്നെയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. 2.75 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ പരിപ്പൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ 4 വിസിലടിച്ചിട്ടാണ് ഞാനിവിടെ വേവിച്ചെടുത്തേക്കണേ. ഫുൾ എയർ പോയതിന് ശേഷം ആണ് ഞാനിവിടെ തുറന്നെടുത്തേക്കണേ. ഇപ്പോൾ ദേ നമ്മുടെ പരിപ്പൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പിനെ ഒരു കയ്യിൽ വെച്ച് ഇങ്ങനെ കുറച്ചൊക്കെ നമുക്ക് ഉടച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഉടയ്ക്കണ്ട, കുറച്ചൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നാൽ ആ പായസത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് കറക്റ്റ് ഈ പരിപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ പായസത്തിലേക്ക് വരുള്ളൂ. അപ്പോൾ ചില പരിപ്പുകളൊക്കെ നമുക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുകയും വേണം, ചിലതൊക്കെ ഇങ്ങനെ ഉടഞ്ഞിരിക്കുകയും വേണം. ഇനി നമുക്ക് കാഷ്യൂ നട്ട്സും കിസ്മിസൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പിടിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്യൂ നട്ട്സിൻ്റെ ഒക്കെ ഒരു കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. കിസ്മിസും നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പിടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് തേങ്ങാക്കൊത്ത് ഇടാം. ഞാനിവിടെ തേങ്ങാക്കൊത്ത് ഇടണില്ല. അതും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ദേ ഇവിടെ മുന്തിരിയൊക്കെ നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കോരി മാറ്റാം.
ഇനി നെയ്യിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി നെയ്യിൽ കിടന്ന ഈ പരിപ്പിനെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഞാനിവിടെ ആഡ് ചെയ്യാൻ പോകുന്നത് ശർക്കരയാണ്. ശർക്കര ഞാൻ 300 ഗ്രാം ഉരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ശർക്കര പൊടി ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിവിടെ ശർക്കര പാനിയാണ് ചേർക്കണേ. നിങ്ങളുടെ മധുരത്തിന് വേണമെങ്കിൽ കൂട്ടിയും കുറച്ചും ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ 300 ഗ്രാം ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കിയെടുത്തിട്ട് അരിച്ചതിന് ശേഷമാണ് ഞാൻ ഈ പായസത്തിലേക്ക് ചേർക്കണത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി ഒന്ന് വഴണ്ടി വരണം. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചാണ്. ഇതിനി കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. ഈ ശർക്കര പാനിയിൽ ആ പരിപ്പൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. ഒന്ന് കുറുതായി കുറച്ചൊക്കെ ഒന്ന് വറ്റി വരണം. അതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കാം. ഇപ്പോൾ ദേ അത്യാവശ്യം കുറുതായൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കണേ. ഞാനിവിടെ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കണേ. ഇതിൽ 2.5 കപ്പ് രണ്ടാം പാലാണ് എടുത്തിരിക്കണേ. അപ്പം ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് രണ്ടാം പാലാണ്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിനി നന്നായിട്ട് തിളച്ച് വരണം. നമുക്ക് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഇച്ചിരി വറ്റി വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് 1/2 ടീസ്പൂൺ ചുക്കുപൊടിയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയം നിങ്ങൾക്ക് ജീരകപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചേർക്കണില്ല. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതേ നന്നായി തിളച്ച് അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. ഞാനിവിടെ 1 കപ്പ് ഒന്നാം പാലാണ് ചേർക്കണേ. അപ്പോൾ ഒരു തേങ്ങയുടെ 1 കപ്പ് ഒന്നാം പാലും 2.5 കപ്പ് രണ്ടാം പാലാണ് ഇവിടെ എടുത്തിരിക്കണേ. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അധികം നേരം തിളപ്പിക്കുകയൊന്നും വേണ്ട. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യാം. ആ മധുരം ഒന്ന് ബാലൻസ് ആവാനായിട്ടാണ് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതേ ഒന്നാം പാലൊക്കെ ചേർത്തിട്ട് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ആഡ് ചെയ്യണതാണ് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂ നട്ട്സും കിസ്മിസും. അത് നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ റോസ്റ്റ് ചെയ്തതിൻ്റെ കുറച്ച് ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കണുള്ളൂ. കുറച്ച് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് ഇരിക്കും തോറും കുറുതായി വരും. ഇപ്പോൾ ദേ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച കാഷ്യൂ നട്ട്സും കിസ്മിസും ഞാൻ ദേ ഇതിന് മേലെ അലങ്കരിക്കാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. അടിപൊളിയാണ്. പ്രോട്ടീൻ റിച്ച് ഹെൽത്തി പായസമാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. പാലട പായസം, സേമിയ പായസമൊക്കെ കുടിച്ച് മടുത്തിരിക്കുന്നവർക്ക് ഇതുപോലത്തെ പ്രോട്ടീൻ റിച്ച് ഹെൽത്തി ആയിട്ടുള്ള പായസം ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.